ഇനിയുണ്ടോ നോക്കട്ടെ.
മാമി ഈ ഹോളിന്റെ അകത്തൂടെ നോക്കിയിട്ട് നക്കി നോക്കൂല മൃഗത്തിന്റെ.
എടി, ഇന്നത്തെ പത്രം ഉണ്ടോ എടുത്തിരുന്നേ?
മാമി ഈ പുറകെ വെച്ച് ഈ ഈ ഹോളിൽ കൂടെ നോക്കിയിട്ട് ഇങ്ങനെ ഒരു കണ്ണടച്ചിട്ട്
ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ വാങ്ങിച്ചതാ.
ആ
ഒരു പടം കാണത്തില്ലേ?
കഴിഞ്ഞ വർഷം മേടിച്ചു.
മനോരമയില്ലേ?
ആ, വായിച്ചു.
രാമ
അപ്പൂപ്പനോട് പറഞ്ഞു, ഇടിമുഴങ്ങുന്നു, ഇടിമുഴങ്ങുന്നു, ഭയങ്കര ഇടിമുഴങ്ങുന്നു. സന്തോഷം വന്നോ? സന്തോഷം വന്നോടി.
രാമ തന്നെ തന്നൂടാ.
മഴവില്ല് തെളിഞ്ഞത് കണ്ടോ? ജാനിക്കുട്ടി കാണിച്ചു തന്നെ മഴവില്ല്.
മാമി അങ്ങ് താഴെ വരെ പോവാ. നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് അങ്ങ് പറന്ന് പോയാലോ?
മഴവില്ലിന്റെ മോളിൽ കയറി നമുക്ക് പോവാം.
അന്നേരം അങ്ങ് എത്തും. നമ്മുടെ കിളി പറക്കുന്നുണ്ടോ? നമ്മളൊരു കിളിയാണെങ്കിൽ മഴവില്ല കയറി ഇരുന്നേനെ അല്ലേ? നല്ല കളറായിപ്പോ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പടയണി വിശേഷങ്ങളും വിരുന്ന് വിശേഷങ്ങളും ഒക്കെ കഴിഞ്ഞുള്ള ആദ്യത്തെ വീഡിയോയാണ് കേട്ടോ. പതിവ് പോലെ വന്നു. പിന്നെ മഴയായിരുന്നു. മഴ തോർന്നപ്പോൾ ഇറങ്ങി. നല്ല കോളുണ്ട്, ഇടിമുഴങ്ങുന്നുണ്ട്. ജാനിക്കുട്ടിയുടെ അടുത്ത് കയറി കുഞ്ഞോനെ കണ്ടു. പിന്നെ മഴവില്ല് തെളിഞ്ഞതാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ കണ്ടിട്ടില്ല ഈ മഴവില്ല് തെളിഞ്ഞത്. ഇപ്പൊ ഇന്ന് കണ്ടു. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എൻ്റെ പ്രിയങ്ങളെല്ലാം സന്തോഷമായിട്ടിരിക്കുന്നു. ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ഒരാളെ കണ്ടു കേട്ടോ. പിന്നെ നേരത്തെ വന്ന് പരിചയപ്പെട്ടതാണ്, ഇന്നും കണ്ടു. പിന്നെ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പേസ്റ്റ് വാങ്ങിച്ചു, ജീരകം വാങ്ങിച്ചു. ഇവിടെ ഇരുന്ന ജീരകമൊക്കെ നമ്മൾ അവലേസ് പൊടി ഉണ്ടാക്കാൻ എടുത്തോണ്ട് പോയി കേട്ടോ. പിന്നെ സൺറൈസ് വാങ്ങിച്ചു. പിന്നെ പാല്, ഇത്രയുമാണ് മേടിച്ചത് കേട്ടോ. പിന്നെ ചില്ലറ അധികം ഉണ്ടായിരുന്നു, അതിന് പുളിമുട്ടായി. ഇത്രയും സാധനമാണ് ഇന്ന് വാങ്ങിച്ചത്. ഇനി ഇന്ന്
ഇനി എന്തുവാ ഓഫാക്കി?
മീനൊന്നും വാങ്ങിച്ചില്ല, അതുകൊണ്ട് മീനൊന്നും കറി വെക്കാനില്ല. ചോറിരിപ്പുണ്ട്. ചോറ് ഇന്നലെ വൈകിട്ട് മാമിൻ്റെ അടുക്കൽ നിന്ന് എടുത്തോണ്ട് വന്നായിരുന്നേ. പിന്നെ പച്ചടി ഇരിപ്പുണ്ട്. വേറെ എന്തോ കറിയുണ്ടല്ലോ, ഉണ്ടോ നോക്കണം. ഇല്ലെങ്കിലൊരു മുട്ട വറുത്തോ വല്ലോ ഇന്ന് ചോറുണ്ണാന്ന് വിചാരിച്ചിരിക്കുവാണ്. ഉരുളക്കിഴങ്ങ് വല്ലതും വെത്ത് മെഴുക്കുവരട്ടിയും വെച്ച് ചോറുണ്ണാന്ന് വിചാരിച്ച് ഇന്ന് മീനൊന്നും വാങ്ങിക്കാൻ നിന്നില്ല കേട്ടോ. മഴക്കോള് ഭയങ്കര മഴയായിരുന്നു. വീണ്ടും മഴക്കോള് കയറി കൊള്ളുന്നുണ്ടോണ്ട് ഞാൻ എളുപ്പം നീങ്ങി പോരുന്നേ. പിന്നെ സൂചേച്ചിയും ഷാജിയണ്ണനും ഒക്കെ മാമൻ കൊണ്ടുവിട്ടു. എല്ലാവരും അവിടെ ചെന്നു അവരവരുടെ ജോലികളിലേക്ക് പ്രവേശിച്ചു. പിന്നെ എന്താണ്, എല്ലാവരും ഒരുപാട് പേര് നമ്മുടെ വീഡിയോസിൽ നമ്മൾ സന്തോഷങ്ങൾ പങ്കുവച്ചപ്പോൾ നിങ്ങളോ ഞങ്ങളോടൊപ്പം നിന്ന് സന്തോഷിച്ച ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. എൻ്റെ ചക്കര മുത്തുമണികൾക്കെല്ലാം സ്നേഹം കേട്ടോ. മറ്റുള്ളവരുടെ സന്തോഷങ്ങൾ കാണുമ്പോൾ ചിലർക്ക് മുറുമുറുപ്പും ദേഷ്യമൊക്കെ മനസ്സിൽ തോന്നുവേ, അവരോട് അമർഷവും ഒരു കാരണമില്ലെങ്കിലും അങ്ങനെയൊക്കെ തോന്നുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ നിന്നൊക്കെ മാറി നിന്ന് നല്ല മനസ്സോടെ നമ്മളോടൊപ്പം ചേർന്ന് നിന്ന് സന്തോഷിച്ച നമ്മുടെ എല്ലാ ചക്കര മുത്തുമണികൾക്കും വീണ്ടും വീണ്ടും സ്നേഹം, ചക്കരയുമ്മ കേട്ടോ. അതിനൊക്കെ എന്ന് പറഞ്ഞാൽ വിശാലമായ മനസ്സുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അതിലെല്ലാം കുറ്റം കാണും, അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ കാണും. നമുക്ക് ഒരുപാട് കുറവുകളുള്ളവരാണ് നമ്മൾ. ഒരുപാട് എന്താ വലിയ ആഘോഷങ്ങളോ വലിയ യാത്രകളോ ഒന്നും ചെയ്യുന്നവരല്ല. നമുക്ക് അത്ര വലിയ വിശാലമായ ലോകമില്ല നിങ്ങളുടെ മുമ്പിൽ ഒരു വീഡിയോ ആയിട്ടൊന്നും വരാൻ. നമ്മുടെ വീട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അതിനകത്ത് ചിലപ്പോൾ ഒരുപാട് പോരായ്മകളുണ്ടല്ലേ. വലിയ ഭംഗിയുള്ള കാഴ്ചകളൊന്നും ചിലപ്പോൾ നമ്മുടെ വീടിനകത്ത് ഉണ്ടാവില്ല, നമ്മുടെ സന്തോഷങ്ങളിൽ ഉണ്ടാവില്ല. എന്നാൽ തന്നെ നമ്മൾ മനസ്സറിഞ്ഞ് എന്തെങ്കിലുമൊക്കെ കുറച്ച് നിമിഷങ്ങളെങ്കിലും സന്തോഷിക്കുന്നതും സ്നേഹം പങ്കിടുന്നതും ഒക്കെ എൻ്റെ പ്രിയങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അതിനെ ഏറ്റെടുക്കുന്ന ഞങ്ങളോടൊപ്പം നിൽക്കുന്ന എല്ലാവർക്കും സ്നേഹം കേട്ടോ, എല്ലാവരോടും സ്നേഹം. പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പം അടുത്ത മഴ വരുന്നുണ്ട്, മഴയ്ക്ക് മുമ്പ് ഇടിയും മുഴങ്ങുന്നുണ്ട്. അപ്പം ഞാൻ ആ മഴ പെയ്യുന്നതിന് മുമ്പേ പോയി കുളിയൊക്കെ കഴിച്ചിട്ട് വരാം. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ആക്കി കൂട്ടി നമുക്ക് ഇന്ന് അത്താഴം കഴിക്കാം. പിന്നെ ഇന്നലെ ഞാൻ പുളി പറിക്കാൻ ഇറങ്ങി അവിടെ തെന്നി വീണു കേട്ടോ. താഴത്തെ തുണ്ടിൽ തെന്നി വീണു. തെന്നി വീണിട്ട് ഒരു ഒരു കാരണം മറിയുകയും ചെയ്തു കേട്ടോ. അതുകൊണ്ട് എൻ്റെ കാലൊരഞ്ഞു. പിന്നെ ദാ ഈ കൈ, ഈ ഓപ്പറേഷൻ ചെയ്ത കൈ ആയതുകൊണ്ട് ഇതിനെ തിരുമാനും പറ്റത്തില്ല കേട്ടോ. ഈ കൈ ഇവിടെ ഇങ്ങനെ ഞരമ്പ് ഇങ്ങനെ ബോള് പോലെ ഇരിക്കുക, കരിനീലിച്ച് ബോള് പോലെ ഇരിക്കുക. ഇന്നിപ്പോൾ ഇച്ചിരി വ്യത്യാസമുണ്ട്, പക്ഷെ തൊടാൻ പറ്റുന്നില്ല, വേദനയുണ്ട് കേട്ടോ. അവിടെ ചതവാണെന്ന് തോന്നുന്നു, ചതവാണ്. അപ്പൊ അത് വേദനയാണ്. പിന്നെ അതുകൊണ്ടൊന്നും ചെയ്യാനൊരു ഉഷാറൊക്കെ കുറവുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഇച്ചിരി വല്ലതും നോക്കട്ടെ. അതിന് അച്ചാറൊക്കെ ഇരിപ്പുണ്ട്, നോക്കാം, വേണമെന്നുണ്ടെങ്കിൽ വല്ലതും വെക്കാം, അല്ലെങ്കിൽ പിന്നെ ഉള്ളതൊക്കെ കൂട്ടി കഴിക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുക കേട്ടോ.
പിന്നെ നമ്മൾ അവലേസ് പൊടിക്ക് വേണ്ടിയിട്ട് അരി പൊടിപ്പിച്ചപ്പം അമ്മയോട് ഞാൻ പറഞ്ഞായിരുന്നു ഇച്ചിരി പച്ച അരിപ്പൊടി തന്നേക്കാന്, നമുക്ക് പാലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എല്ലാ അരി കുതിർത്താണ് ഞാൻ പാലപ്പത്തിനും കൂടെ അരച്ചു വെക്കാറുള്ളത്. ഈ പ്രാവശ്യം അമ്മ വെക്കുന്നത് കപ്പിയൊക്കെ കാച്ചിയാണ്. പാലപ്പത്തിന് അരി പൊടിപ്പിച്ചാണ് അമ്മ മാവ് കലക്കുന്നത്. എനിക്കങ്ങനെ കലക്കിയാൽ ശരിയാവത്തില്ല. എന്നാലും ഞാൻ പച്ച അരിപ്പൊടി കണ്ടപ്പം പാലപ്പത്തിന് വല്ലതും കലക്കി വെക്കാമെന്ന് ഓർത്തോണ്ട് ഇച്ചിരി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അത് ഇച്ചിരി തേങ്ങയൊക്കെ അരച്ചൊന്ന് കലക്കി വെക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒരു പണിയാണ്. അപ്പൊ നോക്കട്ടെ, അവർക്ക് ചോറൊക്കെ വേണമെന്നുണ്ട്, എന്തെങ്കിലും മുട്ട വല്ലതും വറുത്ത് ചോറ് അല്ലേ, അതുപോലെ. പിന്നെ എന്താണ് ആരൊക്കെ പറഞ്ഞു കമന്റിന് മറുപടി കൊടുക്കുന്നു, ഏത് കമന്റാണ് എന്താണ് എന്നോട് ചോ ഇപ്പൊ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നവരോട് ഞാൻ കാണുന്ന കമന്റിനെല്ലാം മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും ചില കമന്റുകൾ ഞാൻ കാണാതെ പോകുന്നതിന് മാത്രമേ ഉള്ളൂ മറുപടി തരാത്തത്, ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക്. അപ്പം അതിൽ വിഷമമൊന്നും വിചാരിക്കരുത്. ഞാൻ എപ്പോഴെങ്കിലും കാണുമ്പോഴോ കാണുമ്പോഴോ വീണ്ടും നിങ്ങളൊരു കമന്റ് ഇട്ടാലോ ഞാൻ മറുപടി തരുന്നതായിരിക്കും. എനിക്ക് ഒരു ജാടയും ഇല്ല. പിന്നെ കമന്റിനെ റിപ്ലൈ ചെയ്യാൻ കൈ ടൈപ്പ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഞാൻ എൻ്റെ പ്രിയങ്ങളോടൊക്കെ പലതവണ പങ്കുവെച്ചിട്ടുള്ളതാണ്. പുതിയ ആൾക്കാർക്ക് വീണ്ടും വീണ്ടും അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വേണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം എനിക്ക് ഒരു ദേഷ്യമോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടല്ല, കൈ പറ്റാത്തതുകൊണ്ടാണ്. അപ്പം നമുക്ക് നമ്മുടെ കുളിയൊക്കെ കഴിച്ചിട്ട് വരാം. വറക്കാത്ത അരിപ്പൊടി നമുക്ക് മാവ് കലക്കി വെക്കാം എന്ന് വിചാരിച്ചെടുത്തതാ കേട്ടോ. ഇത്രയും പൊടി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതിനിയും വെച്ചിരുന്നാ കേടായിപ്പോ, അതുകൊണ്ട് ഞാൻ ഇന്ന് ഇത് മാവാക്കി വെക്കാൻ പോവാ കേട്ടോ. തേങ്ങയൊക്കെ പൂളിയെടുത്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് അരച്ചോണ്ടൊക്കെ വരട്ടെ. പിന്നെ ചോറുണ്ണാന് മുട്ട വറുത്താൽ മതിയെന്ന് മുത്ത് പറഞ്ഞ്, അതുകൊണ്ട് ഇന്ന് അത് മതി. കൈക്ക് വേദനയുള്ളതുകൊണ്ട് ഉരുളക്കിഴങ്ങ് ചരണ്ടാനൊന്നും വയ്യ, മടി കേട്ടോ. പിന്നെ മുട്ട വറുത്തതും പച്ചടിയും അമ്പഴങ്ങ അച്ചാറുമാണ് നമുക്ക് അത്താഴത്തിന്, വേറൊന്നുമില്ല. അപ്പൊ ഞാൻ ഇതൊന്ന് അരച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ട് മുട്ടയും വറുത്ത് പിന്നെ കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനുണ്ട്, കട്ടിലേ കൊണ്ടിട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് മടക്കി വെക്കണം. പിന്നെ സുജേച്ചി ഒരു ബ്ലൗസ് തയ്ച്ച് പറഞ്ഞില്ലേ, പാതിരാത്രിക്ക് ഉറക്കളച്ചിരുന്ന് രണ്ടാം മണിക്ക് ഒരു ബ്ലൗസ് തയ്ച്ച കാര്യം പറഞ്ഞത്, അതിന് ഹുക്ക് വെക്കാനുണ്ട്. ഹുക്ക് വെച്ചില്ല. ഹുക്ക് വെക്കുന്ന എങ്ങനെയാന്നൊക്കെ സുജേച്ചി പറഞ്ഞു തന്നു. അല്ലാതെ എനിക്ക് കൈ കൊണ്ട് നൂല് വെച്ച് തയ്ക്കാൻ അറിയാം, അല്ലാതെ എന്തോ പരിപാടിയുണ്ട് അതിൽ, അത് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ ഞാനതങ്ങ് നൂല് വെച്ചങ്ങ് ഹുക്ക് വെച്ച് വെക്കാം എന്ന് വിചാരിച്ചപ്പോഴേലും ഇടാമല്ലോ. തയ്ച്ച് മെഷീനെ തന്നെ വെച്ചേക്കുന്നതേ ഉള്ളൂ കേട്ടോ.
ഇത് എനിക്ക് കഴുത്ത് ഇങ്ങനെ ഒത്തിരി ഇറങ്ങി കിടക്കുന്ന കഴുത്ത് എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ ഇപ്പൊ എല്ലാവരും അങ്ങനെ അങ്ങ് തയ്ക്കുന്നത് കൊണ്ട് ഞാൻ പിന്നെ വെളിയിൽ കൊടുത്ത് തയ്പ്പിക്കുന്നത് കൊണ്ട് നമ്മൾ പറയുന്ന രീതിയിലൊന്നും ചിലപ്പോൾ തയ്ച്ച് കിട്ടത്തില്ല. അപ്പൊ സൂചിച്ചോട് ഞാൻ പറഞ്ഞു കഴുത്ത് ബ്രോഡിനൊക്കെ ഒന്ന് തയ്ച്ചു തരാന്. അപ്പം അതിന് ബാക്ക് ഓപ്പണാ നല്ലതെന്ന് പറഞ്ഞ് സൂചിച്ച് ബാക്ക് ഓപ്പൺ തയ്ച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കിത് എങ്ങനെ ഞാനിത് ബാക്ക് ഓപ്പൺ ഹുക്കൊക്കെ ഇടുമെന്നുള്ളത് എനിക്കറിയത്തില്ല കേട്ടോ. ഇനി ഇവരുടെ സഹായം അല്ലെങ്കിൽ തന്നെ ഇവർ ഇവരുടെ സഹായം വേണം. എന്നാലും ഇനിയിപ്പം അപ്പം ഞാനിതൊരു ദിവസം ബ്ലൗസും സാരിയൊക്കെ ആയിട്ട് റെഡിയാക്കിയിട്ട് സാരി ഉടുക്കുമ്പോൾ കാണിക്കാം കേട്ടോ. ബ്ലൗസ് എപ്പോഴാന്നറിയത്തില്ല ഇത് ഉടുക്കണമെന്ന് തോന്നുന്നത്, അതുകൊണ്ട് അന്നേരം എടുത്തങ്ങ് ഉടുക്കാമല്ലോ, അതുകൊണ്ട് റെഡിയാക്കി വെക്കണം. ഒരാൾ അവലേസ് പൊടി അവലേസ് പൊടി കൊണ്ടുവന്നാലുള്ള കുഴപ്പം, ഏത് സമയം ഇതെടുത്ത് അവിടെ ഉറുമ്പ് കയറും,
പൊടിയായല്ലേ ഞാൻ
അത് അടച്ചു പോയി.
അടുത്ത്
അമ്മ ഇവിടത്തേക്കുള്ള അവലേസ് പൊടി തന്നുവിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ അവലേസ് പൊടി സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം എന്ത് എന്താടാ അപ്പം മോനുകുട്ടന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് അവലേസ് പൊടി. എനിക്ക് അവലേസ് പൊടി തിന്നാൻ
അതെന്തോ ഇതെന്തോ
അത് അരിപ്പൊടി, അത് അവലേസ് പൊടിയല്ല.
ഇത് ഭയങ്കര പണി
അത് അപ്പത്തിന് മാവ് കലക്കി വെക്കട്ടെ. ചെൽ അതിനകത്തൊന്ന് കുത്തിയപ്പോ സന്തോഷമായി ഇല്ലയോ?
കൈ ഉണ്ടാക്കാൻ അവിടെ ശനിയാണോ പിന്നെ
എന്തിനാ ശനിയാഴ്ച തിരക്കുന്നേ? ഷാജണം പറഞ്ഞു ശനിയാഴ്ച
ഷാജി അങ്കിളല്ല? ആ ഷാജി.
ആ പറഞ്ഞു ശനിയാഴ്ച അങ്ങ് ചെല്ലണം, എന്നിട്ട് കുറച്ച് ദിവസം അവിടെ നിന്നിട്ട് പോ പോന്നാ മതിയെന്ന്.
ഇന്ന് എത്ര?
അതൊന്ന് പ്രതി അത് പറഞ്ഞു പറഞ്ഞ് ശനിയാഴ്ച നോക്കിയിരിക്കും.
അമ്മ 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 അമ്മ
എന്നും രാവിലെ ഇന്നും രാവിലെ എഴുന്നേറ്റ് ചോദിച്ചു ശനിയാഴ്ചയാണോ. ഉറക്കത്തിലേ ഞാൻ ചെന്ന് മോനുകുട്ട എഴുന്നേക്കെന്ന് പറഞ്ഞപ്പോ പറയാ ഇന്ന് ശനിയാഴ്ചയാണെന്ന്, കണ്ണു പോലും തുറക്കുന്നതിന് മുമ്പ്.
ഓ ഇരുപത്തിയഞ്ചാം തീയതിയാണ് ശനി.
ഉം
അന്നേരം പോണം
എവിടാ
അവിടെ ആൽപ്പാട്ട് പോണം. അമ്മ പറഞ്ഞല്ലോ പോണം. രണ്ട് മൂന്ന് നാല് ദിവസം കഴിഞ്ഞാൽ കേട്ടോ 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 അമ്മ കേട്ടോ അമ്മ നാല് ദിവസം അവിടെ.
കേട്ടു.
അയ്യോ സന്തോഷം തുള്ളി ചാടുന്നു.
അരച്ചു കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ അപ്പത്തിനും ദോശയ്ക്കും ഇഡലിക്കും എല്ലാം മാവ് അരയ്ക്കുമ്പോഴേ ഇച്ചിരി ചോറൂടെ ചേർത്ത് അരയ്ക്കുന്നത്. ഇന്ന് പക്ഷെ നമുക്ക് ചോറ് രാത്രി കഴിക്കാനുള്ള ചോറേ ഉള്ളൂ, നമ്മൾ ചോറ് വെച്ചില്ലല്ലോ. അപ്പം ഇന്ന് ഇത്തവണ അവല് കുതിർത്ത് അരച്ചത് ഒക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അവല് കുതിർത്ത് ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പൊ ആരോ നമ്മുടെ വീഡിയോയിൽ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എപ്പോഴോ ഒരു വീഡിയോയ്ക്കകത്ത് അവല് കുതിർത്ത് നല്ലതാണെന്നൊക്കെ. അപ്പൊ ഞാനൊന്ന് നോക്കട്ടെ. അവല് കുതിർത്ത് അരച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പൊ നമുക്കിത് ഇതിനകത്തൊഴിച്ച് മാറ്റി വെക്കാം. ചതിക്കരുത്, രാവിലെ എന്നെ മൂഡ് ഓഫ് ആക്കരുത്. നമുക്ക് ചോറുണ്ട്, ഇച്ചിരി പണികളൊക്കെ ഉണ്ടായിരുന്നൊക്കെ തീർത്തു. തുണിയൊന്നും മടക്കി വെച്ചില്ല കേട്ടോ, തുണി മടക്കി വെക്കാനുണ്ട്. പിന്നെ മുത്തിനോട് ഞാനൊന്ന് പറഞ്ഞു തുണി മടക്കാൻ, മുത്ത് മടക്കിയില്ല, മടക്കുമായിരിക്കും. അപ്പോ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. നമുക്ക് മുട്ട വറുത്ത് ചോറുണ്ണാം. ഇന്ന് ഞാൻ ഇച്ചിരി തേങ്ങാപ്പീരയും ചുവന്നുള്ളി ഇട്ട് നമ്മുടെ പഴയ രീതിയിൽ മുട്ട വറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഉള്ളി പൊളിക്കുവാണ്. പിന്നെ ഇന്നൊരു തണുപ്പൊക്കെ ഉണ്ട്. ഇന്നലെയൊക്കെ പൊള്ളുമായിരുന്നു, ഇന്ന് പകല് മുഴുവൻ പൊള്ളി പൊള്ളി കുടുന്നിരിക്കുമായിരുന്നു ദേഹമെല്ലാം, ഇതുപോലെ ചൂടായിരുന്നു കേട്ടോ. ഇന്ന് ഇച്ചിരി ആശ്വാസമുണ്ട്, ഒരു നല്ല മഴയായിരുന്നു. പിന്നെ നമ്മുടെ മാളുവിന്റെ നുണക്കുഴിക്കളൊക്കെ ഇഷ്ടപ്പെട്ടവരൊക്കെ ഉണ്ട്, കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ നുണക്കുഴിയുള്ള ആരും അധികം ആരും ഇല്ല കേട്ടോ, മാളുവിനേ ഉള്ളൂ. നുണക്കുഴിക്കവിളുള്ള ചുണ്ടേ പെണ്ണാണ്. പിന്നെ ഞാൻ പറഞ്ഞേക്കാട്ടോ, നുണ പറയുന്നവർക്കാണ് നുണക്കുഴി വരുന്നത്. അവളങ്ങനെ നുണയൊന്നും പറയാറില്ല. ചോറുണ്ണാൻ ഞാൻ വിളിച്ച് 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 മടുത്താലും വരത്തില്ല കേട്ടോ. ഇന്ന് ഇച്ചിരി താമസിച്ചപ്പോഴത്തേക്ക് ഭയങ്കര വിശപ്പായി. ഇന്ന് ഇന്നലെ നമ്മുടെ വലിയ പടയണി കഴിഞ്ഞു. ഇന്ന് പള്ളി ഉറക്കമാട്ടോ. നാളെ നമുക്ക് പകൽ പടയണിയുണ്ട്. പിന്നെ രാത്രി വെളുക്കോളം പരിപാടികളൊക്കെ ഉണ്ട്. താലപ്പൊലി, പിന്നെ ശാലുമേനോന്റെ ഡാൻസ് പ്രോഗ്രാം ഒക്കെ ഉണ്ട്. എട്ട് മണിക്ക് ഒമ്പത് മണിക്ക് അങ്ങ് ഉണ്ടായിരുന്നു. അതോ പരിപാടി കഴിഞ്ഞാണോ, താലപ്പൊലിയൊക്കെ കഴിഞ്ഞാണോ, എപ്പോഴും ഉണ്ട്. പക്ഷെ ഞാൻ പോകുന്നില്ല, ഇല്ലേ എനിക്ക് വയ്യ ഉറക്കളയ്ക്കാനും. അതിൻ്റെ കൂടെ രാവിലെ ജോലിക്ക് പോകണം. പിന്നെ നിൽക്കുന്ന കാര്യം ഭയങ്കര പ്രയാസം കേട്ടോ. അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് കാല് പൊളന്ന് ഒടിയുന്ന പോലെ തോന്നും. ഞാൻ ആദ്യം മുട്ട ഉപ്പുണ്ടോ എന്ന് നോക്കുന്നത് ഇതേലൊന്ന് ഒരു തുള്ളി ഒഴിച്ചു നോക്കും, അങ്ങനെ കേട്ടോ. നിങ്ങളെങ്ങനെയാ മുട്ട വറക്കുന്നതിന് ഉപ്പുണ്ടോ നോക്കുന്നതെന്ന് പറയണേ. വേറെ രീതി വല്ലതും ഉണ്ട്? ഇത് മൊത്തം കൂടെ ഒഴിച്ചു കഴിഞ്ഞ് ഉപ്പ് കുറവാന്ന് എന്തോ ചെയ്യും. ഇങ്ങനൊന്ന് ഒഴിക്കുവേ, എന്നിട്ട് കഴിച്ചു നോക്കും. ഉപ്പ് നോക്കട്ടെ, ഉപ്പുണ്ട്.
ഞാനത് മൊത്തവും കൂടെ അങ്ങ് ഒഴിച്ചു കേട്ടോ. മുട്ട നമുക്കങ്ങോട്ട് തിരിച്ചിടാം. മുട്ട വറക്കുന്നതിൽ ഏറ്റവും പരിശ്രമകരമായ ഭാഗമാണ് ഈ കഴിഞ്ഞത്. ഇച്ചിരി ഒരു സൈഡൊക്കെ മാറിപ്പോയി, എന്നാലും നമ്മൾ പിടിച്ചു നിന്നു. ഇനി നമുക്ക് ചോറ് വിളമ്പാം. ചോറൊക്കെ റെഡിയായി. ഭാഗം വെച്ചു, മുട്ട ഭാഗം വെച്ചു കേട്ടോ. മോനുകുട്ടൻ, മുത്ത്, ഞാൻ.
അത് മുളകില്ലല്ലോ.
മുളകുണ്ട്, നല്ലതാ. ചൂടാ, കൈ പൊള്ളല്ലേ.
ആ ചിലപ്പോ.
അതെന്താ? ഏ അച്ചാറ് വേണോ?
ആ, അത് താ.
ഇതുകൊണ്ട്
അതെനിക്ക് വേണം.
മുട്ട വറുത്തത്, അമ്പഴങ്ങ, ഇനി പിന്നെ ഇച്ചിരി പച്ചടിയും കൂടെ ഒഴിക്കുന്നതോടെ നമ്മുടെ അത്താഴം റെഡി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ പ്രിയങ്ങളൊക്കെ സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.